ഇത്തം ശരൽ സ്വച്ഛജലം പത്മാകര സുഗന്ധിന ന്യവിശദ്വായുനാവാദം സ ഗോഗോപാലകോച്യുത കുസുമിത വനരാജി ശുഷ്മിഭൃംഗദ്വിജകുലഘുഷ്ടസരസരിന്മഹീധ്രം മധുപതിരവഗാഹ്യചാരയൻഗാഹ ബരിഹാപീഠം നടവരവപു കർണയോ കർണികാരം ബിഭ്രദ്വാസ കനകകപിശം വൈജയന്തീം ജമാലാം രന്ധ്രാൻ വേണോരധരസുധയാ പൂരയൻ ഗോപവൃന്ദൈഃ വൃന്ദാരണ്യം സ്വപദരമണം പ്രാവിശൽ ഗീതകീർത്തിഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോപ്യഊചുഃ അക്ഷണ്വതാം ഫലമിദം ന പരം വിദാമഹ സഖ്യപശൂനനു വിവേശയതോർവയസ്യൈഃ വക്ത്രം വ്രജേശസുതയോരനുവേണുജുഷ്ടം യൈർവാ നിപീതമനുരക്തകടാക്ഷമോക്ഷം ചൂതപ്രവാളപരിഹസ്തപഗോൽപലാബ്ജമാലാനുപൃക്തപരിധാന വിചിത്രവേഷൗ മധ്യേ വിരേജദൂരലം പശുപാലഗോഷ്ഠ്യാം രംഗേ യഥാ നടവരൗക്കുജകായമാനൗ ഗോപ്യക്കിമാചരതയം കുശലം സ്മ വേണുർദാമോദരാധരസുധാമപി ഗോപികാനാം ഭുങ്ക്തേ സ്വയം യദവശിഷ്ടരസം ഹൃദിന്യോ ഹൃഷ്യത്വജോശ്രുമുജുസ്തരവോ യഥാര്യാഃ വൃന്ദാവനം സഖി ഭുവോ വിതനോതി കീർത്തിം യദ്ദേവകീ സുതപദാംബുജലബ്ധലക്ഷ്മി ഗോവിന്ദവേണുമനുമത്തമയൂരനൃത്യം പ്രേക്ഷ്യാദ്രിസാന്വപരതാന്യസമസ്തസത്വം ധന്യാസ്മമൂഢമതയോഭിഹരിണ്യേതായ നന്ദനന്ദന ഉപാത്ത വിചിത്രവേഷം ആകർണ്യവേണുരണിതം സഹകൃഷ്ണസാരാഹ പൂജാം ദധുർവിരചിതാം പ്രണയാവലോകൈഃ. കൃഷ്ണം നിരീക്ഷ്യ വനിതോത്സവരൂപശീലം ശ്രുത്വാ ച തൽക്കൊണിത വേണുവിചിത്രഗീതം ദേവ്യോ വിമാനഗതയ സ്മരനുന്നസാര ഭ്രശൽ പ്രസൂനകപരാ മുഹുർവിനീവ്യ ഗാവശ്ച കൃഷ്ണമുഖനിർഗത വേണുഗീത പീയൂഷമുത്തഭിത കർണപുടൈ പിബന്ധ്യ ശാവാസ്നുതസ്തനഭയകവളാസ്മതസ്ഥുർഗോവിന്ദമാത്മനി ദൃശാശ്വകലാസ്പൃശന്ത്യഃ പ്രായോപദാംബ വിഹഗാമുനയോവനേസ്മിൻ കൃഷ്ണേക്ഷിതം തദുദിതം കളവേണുഗീതം ആരുഹ്യയേ ദ്രുമഭുജാൻ രുചിരപ്രവാളാൻ ശൃണ്വന്തി അമീലിത ദിശോ വിഗതാന്യവാചഃ നദ്യസ്തദാ തദുപധാര്യ മുകുന്ദഗീതമാവർത്തലക്ഷിത മനോഭവ ഭഗ്നവേഗാഃ ആലിംഗനസ്ഥഗിതമൂർമിഭുജൈർമുരാരേർഗൃഹ്ണന്തി പാദയുഗളം കമലോപഹാരാഃ ദൃഷ്ട്വാ തപേ വ്രജപശൂൻ സഹ രാമഗോപൈഃ സഞ്ചാരയന്തമനുവേണുമുദീരയന്തം പ്രേമപ്രവൃദ്ധ ഉദിതകുസുമാവലീഭി സഖ്യുർവ്യഥാൽ സ്വവപുഷാംബുദ പാദപത്രം പൂർണ്ണാ പുളിന്ദ്യ ഉരുഗായ പദാബ്ജരാഗശ്രീ കുങ്കുമേന ദയിതാസ്തനമണ്ഡിതേന തദ്ദർശന സ്മരരുജസ്തൃണരൂഷിതേന ലിംബന്തി ആനനകുജേഷു ജഹുസ്തദാധിം ഹന്തായ മദ്ര്യബല ഹരിദാസവര്യോ യദ്രാമകൃഷ്ണ ചരണസ്പരിശപ്രമോദഃ മാനം തനോതി സഹ ഗോഗണയോസ്തയോര്യൽ പാനീയസൂയവസകന്ധരകന്ധമൂലൈഃ ഗാഗോപകൈരനുവനം നയതോരുദാരവേണുസ്വനൈഃ കളപതൈസ്തനുഭൃസ്വസഖ്യഃ അസ്പന്ദനം ഗതിമതാം പുളകസ്തരൂണാം നിര്യോഗപാശകൃതലക്ഷണയോർവിചിത്രം. ഏവം വിധാ ഭഗവതോയാ വൃന്ദാവനചാരിണ വർണ്ണയന്ത്യോ മിഥോ ഗോപ്യഃ ക്രീഡാസ്തന്മയതാം യയുഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ വേണുഗീതം നാമ ഏകവിംശോധ്യായഃ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം.
ഈ ഗോവർദ്ധന ദേവതയാണ് അച്ഛാ പൂജിക്കേണ്ടത്. ഓരോ വ്യക്തികളും അനുഭവിക്കണ അവരവരുടെ കർമ്മത്തിൻ്റെ ഫലമല്ലേ? അതെ, കർമ്മം ചെയ്തതിന് ഫലം കൊടുക്കാണ്ടിരിക്കാൻ ഇന്ദ്രൻ വിചാരിച്ചാൽ പറ്റുമോ? ചെയ്യാത്തവന് കൊടുക്കാൻ പറ്റുമോ ഇന്ദ്രന്? അതുമില്ല. അതുകൊണ്ട് കർമ്മമാണ് നന്നാക്കേണ്ടത്. പ്രത്യക്ഷത്തിൽ നമ്മെ സഹായിക്കുന്നത് ഈ ഗോവർദ്ധന പർവ്വതമാണ്. അതവിടെ ഉള്ളതുകൊണ്ടാണ് ധാരാളം പുല്ലും വെള്ളവും മഴയൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഈ ഗോവർദ്ധനത്തെയാണ് പൂജിക്കേണ്ടത് എൻ്റെ അഭിപ്രായം. കൃഷ്ണനോട് അങ്ങനെയല്ല എന്ന് പറയാൻ ആർക്കും ധൈര്യമില്ല. കുട്ടിയാണെങ്കിൽ കൃഷ്ണനെങ്കിലും കാർന്നവന്മാരെ മാതിരിയാണ് കൃഷ്ണൻ സംസാരിക്കുക. ചില കുട്ടികളെ കണ്ടില്ലേ, വളരെ കാർന്നവന്മാരെ മാതിരി പക്വമായിട്ട് സംസാരിക്കുന്ന കുട്ടികൾ. അതുമാതിരിയാണ് കൃഷ്ണൻ്റെ സംസാരം, വളരെ യുക്തിപൂർവ്വം സംസാരിക്കുക. അപ്പോൾ കൃഷ്ണനോട് അങ്ങനെയല്ല എന്ന് പറയാൻ വയ്യ. പക്ഷേ അപ്പോൾ നന്ദബാബു പറഞ്ഞു, കൃഷ്ണ നമ്മൾക്ക് ദേവന്മാരെയല്ലേ പൂജിച്ച് പരിചയം, ഈ പർവ്വതത്തിൽ നിന്നും പൂജിച്ച് ശീലമില്ലല്ലോ. അതിനെന്താ വെച്ചാൽ ഈ ഇന്ദ്രയാഗത്തിന് ഒരുക്കിയ പദാർത്ഥങ്ങളൊക്കെ എടുത്ത് നമുക്ക് ആ പർവ്വതത്തിൻ്റെ ചോട്ടിൽ പോവാം. എന്നിട്ട് അവിടെ നല്ലൊരു പന്തലൊക്കെ ഉണ്ടാക്കുക, ചെത്തിക്കോരി നല്ലൊരു ഹോമം കൊണ്ടുണ്ടാക്കുക. എന്നിട്ടോ ഇന്ദ്രനെ ആവാഹിക്കണ സ്ഥാനത്ത് ഗോവർദ്ധന ദേവതയെ ആവാഹിക്കുക. ബാക്കിയൊക്കെ ഇന്ദ്രപൂജ പോലെ തന്നെയെന്ന്. വിധിയൊക്കെ ഭഗവാനല്ലേ ഉണ്ടാക്കിക്കണേ, ഭഗവാന്റെ വാക്കല്ലേ പ്രമാണം, വേദമേ ഇവൻ്റെ വാക്കാ അല്ലേ, ഈ ഭഗവാന്റെ വാക്കുകളല്ലേ, വാണികളല്ലേ. പിന്നെ ഭഗവാൻ പറഞ്ഞാൽ അതിനപ്പുറത്ത് അതല്ലേ വേദം. ഓ, എല്ലാവരും കൃഷ്ണൻ്റെ വാക്കിനെ മാനിച്ചുകൊണ്ട് എല്ലാ പദാർത്ഥങ്ങളും എടുത്ത് പർവ്വതത്തിൻ്റെ ചോട്ടിൽ ചെന്നു ഹോമം കൊണ്ടൊക്കെ ഉണ്ടാക്കി. എന്നിട്ടോ സ്വാഹ സ്വാഹ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഹോമമൊക്കെ ചെയ്തു, മന്ത്രമൊക്കെ ജപിച്ച്. അപ്പോഴോ ഒരത്ഭുതം ഉണ്ടായി അവിടെ. ആ ഗോവർദ്ധനത്തിൽ ആ ഗോവർദ്ധനത്തിൻ്റെ ദേവത പ്രത്യക്ഷമായി.
ശൈലോസ്മീതി, ഞാനാണ് ഗോവർദ്ധന പർവ്വതദേവത എന്ന് പറഞ്ഞിട്ട് വലിയൊരു രൂപത്തിൽ അവിടെ പ്രത്യക്ഷമായിട്ട് വായ പൊളിച്ച് ഹോമദ്രവ്യങ്ങൾ മുഴുവനും കഴിച്ചു. എന്നിട്ടോ ഗോപന്മാരെ എല്ലാവരെയും അനുഗ്രഹിച്ചു. ഏ ഗോപന്മാരെ, നിങ്ങളുടെ യാഗം കൊണ്ട് ഞാൻ സന്തുഷ്ടനായിട്ടോ, നിങ്ങൾക്ക് എല്ലാ ശ്രേയസ്സും ഉണ്ടാവട്ടെ, നിങ്ങൾക്ക് എന്താപത്ത് വന്നാലും ഞാൻ കാത്തു രക്ഷിക്കാട്ടോ എന്ന് പറഞ്ഞ അനുഗ്രഹം കൊടുത്തു. ഇത് കണ്ടപ്പോൾ കൃഷ്ണൻ്റെ ഇവരുടെ കൂട്ടത്തിലല്ലോ. കൃഷ്ണൻ പറയാം, നോക്കൂ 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 അച്ഛാ ഗോപന്മാരെ, നിങ്ങൾ എത്ര കാലമായി ഈ ഇന്ദ്രനെ പൂജിക്കാൻ തുടങ്ങിയിട്ട്? ഒരു പ്രാവശ്യമെങ്കിലും ദർശനം തന്നിട്ടുണ്ടോ? ഒറ്റ പ്രാവശ്യമല്ലേ നമ്മളിപ്പോൾ ആദ്യമായിട്ടല്ലേ ഗോവർദ്ധന ദേവതയെ പൂജിച്ചത്? ഗോവർദ്ധന ദേവത സന്തോഷിച്ച് ദർശനം തന്നില്ലേ? ഇനി ഇതിലധികം വിശ്വാസം വരാൻ വല്ലതും വേണോ ഗോപന്മാർക്ക്? വേണോ? ആരാ ഗോവർദ്ധന ദേവതയായിട്ട് അവിടെ ദർശനം കൊടുത്തത്? ആരായിരിക്കും? ആരായിരിക്കും? കൃഷ്ണൻ. കൃഷ്ണനല്ലാണ്ട് വേറൊരു ദേവനില്ലല്ലോ. എല്ലാ ദേവനും ദേവിയായിരിക്കണം ഈശ്വരനല്ലേ കൃഷ്ണൻ. ഗോപന്മാർക്ക് തൻ്റെ വാക്കിൽ വിശ്വാസം വർദ്ധിപ്പിക്കണല്ലേ? ആ വിശ്വാസം വരുത്താൻ വേണ്ടി ഭഗവാൻ അങ്ങനെയും ചെയ്തു. എല്ലാവരോടും പറഞ്ഞു, നമുക്ക് ഗോവർദ്ധന പർവ്വതഗിരിയെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിക്കുക. എല്ലാവരും വയസ്സായവരും കുട്ടികളൊക്കെ വണ്ടി കയറി, മറ്റുള്ളവരൊക്കെ നടന്നു. ഇന്നും അങ്ങനെ അവിടെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് അവിടെ നിന്ന് തിരിച്ചു പോയി. ആപ്പളയ്ക്കുണ്ട് ഈ വർത്തമാനം ദേവേന്ദ്രൻ്റെ കാതിലെത്തിയില്ലേ? ദേവേന്ദ്രൻ അഹങ്കാരി തുടങ്ങിയില്ലേ? തൻ്റെ ഭൃത്യന്മാരെ വിളിച്ചിട്ട് പറയാ, എന്ത് ആ ഗോപന്മാർ എൻ്റെ അനുഗ്രഹം കൊണ്ടാണ് മഴയൊക്കെ ധാരാളം ഉണ്ടായിട്ട് പശുക്കളൊക്കെ വർദ്ധിച്ച് കുറച്ച് സമ്പന്നരായത്. ആ കാശിൻ്റെ ഹുങ്കാണ് അവർ കാണിച്ചതെന്ന്. ഐശ്വര്യേ, പണമൊക്കെ കുറേ കിട്ടുമ്പോൾ അഹങ്കാരം വരുമല്ലോ. അതുകൊണ്ട് അവരെന്നെ മറന്നു, എന്നെ ധിക്കരിച്ചു, എന്നെ വെല്ലുവിളിച്ചു, എൻ്റെ യാഗം മുടക്കിയില്ലേ, നശിപ്പിക്കണം അവരെ എന്നാ പറഞ്ഞത്. എന്താ അവരിതിന് പുറപ്പെടാൻ കാരണം? ഈ കൃഷ്ണൻ്റെ 7 വയസ്സായ ഒരു ഗോപച്ചെറുക്കൻ്റെ വാക്ക് കേട്ടിട്ടാണ്. കൃഷ്ണനെക്കുറിച്ച് ഇന്ദ്രൻ്റെ അഭിപ്രായം കേൾക്കണ്ടേ? വാചാലം ബാലിശം സ്തബ്ധം അജ്ഞം പണ്ഡിതമാനിനം കൃഷ്ണം മർത്യമുപാശ്രിത്യ ഗോപാമേ ചക്രുരപ്രിയം. പറയാണ്, ഗോപന്മാരെ എനിക്ക് അപ്രിയം ചെയ്തു, എൻ്റെ യാഗം മുടക്കി. എന്ത് കാരണം? ഈ കൃഷ്ണൻ്റെ വാക്ക് കേട്ടിട്ട്. ആരാണ് കൃഷ്ണൻ? വെറും ഒരു ചെറിയ മർത്യൻ, മനുഷ്യച്ചെറുക്കൻ, വാചാലന, നല്ലോണം സംസാരിക്കാൻ കഴിവുണ്ട് വെച്ചിട്ട് അവൻ പറയണതൊക്കെ ശരിയാ. അവൻ പറയണത് മുഴുവൻ വിഡിത്ത. അജ്ഞാനിയാണവൻ, മൂഢനാണവൻ, അഹങ്കാരിയാണവൻ, പണ്ഡിതനാണെന്ന് അവൻ്റെ വിചാരം, അവനെല്ലാം അറിയുന്ന അങ്ങനെയുള്ള മനുഷ്യച്ചെറുക്കനായ ആ ഗോപച്ചെറുക്കൻ്റെ വാക്ക് കേട്ടിട്ട് അവരെൻ്റെ യാഗം മുടക്കാൻ പാടുണ്ടോ? അതുകൊണ്ട് അവരെ ഞാൻ പാഠം പഠിപ്പിക്കും, പോകൂ നിങ്ങൾ. പ്രളയകാല മേഘങ്ങളെ വിളിച്ചു. സാമ്പർത്തഗണം എന്ന് പറയുക. ചിലയിടത്തൊക്കെ ഭഗവാൻ സാമ്പർത്തഗണങ്ങളെ ചിലപ്പോൾ അവരുടെ കുട്ടികളെയൊക്കെ അയക്കുക. അപ്പോൾ ആ മേഘവിസ്ഫോടനമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, മനസ്സിലായോ? ഭയങ്കരമായ പ്രളയം പോലെയുള്ള മഴയൊക്കെ.
ഈ സാമർത്ഥ മരങ്ങളാ. അവരോട് പോയി പറഞ്ഞു പെയ്യോടെ, എന്നിട്ടോ ആ ഗോകുലം മുഴുവൻ പ്രളയാക്കുക, എന്നിട്ടോ അവരെ മുഴുവനും നശിപ്പിച്ച് സമുദ്രത്തിൽ കൊണ്ട് നശിപ്പിക്കൂ. ഞാൻ ആ ഗോകുലവാസികളുടെ നാശം കാണാൻ ഐരാവത്തിൻ്റെ പുറത്ത് കയറി വരാം. ആ അപ്പളയ്ക്കും അവിടെ തുമ്പിക്കൈ വെള്ളത്തിൽ മേഘവിസ്ഫോടന മഴ, കാലികളൊക്കെ ഒലിക്കാൻ തുടങ്ങി, വീടുകളെ ഒലിക്കാൻ തുടങ്ങി. ആകപ്പാടെ ഈ മഴയുടെ സമയമല്ല, ഭയങ്കര മഴ. അപ്പം ഈ ആൾക്കാർക്കൊക്കെ പേടിയാവാൻ തുടങ്ങി. ഒരു പക്ഷേ കാരണവന്മാർ പറഞ്ഞു, ആ ആണ്ടോടാണ്ട് നടത്താറുള്ള ഇന്ദ്രയാഗം മുടക്കിയോണ്ടാവുമോ, ഇന്ദ്രകോപാവുമോ, ആവാനാ സാധ്യത, അല്ലാണ്ട് ഇങ്ങനെ വരാൻ വഴിയില്ല. അപ്പളേക്കും വിശ്വാസികൾ, കൃഷ്ണൻ്റെ ഭക്തരിൽ വിശ്വാസമുള്ളവരൊക്കെ കൃഷ്ണൻ്റെ അടുത്തേക്കാണ് പോയത്. അവർക്ക് സംശയമൊന്നും ഉണ്ടായില്ല. ഹേ കൃഷ്ണ കൃഷ്ണ മഹാഭാഗ തൊന്നാഥം ഗോകുലം പ്രഭോ ത്രാതുമർഹസി ദേവാന്നക്കുപിതാൽ ഭക്തവത്സല. ഭഗവാനെ, എന്താ ഒരു മഴ, ഗോകുലം മുഴുവൻ നശിക്കൂലോ, ആ ഇന്ദ്രകോപം കൊണ്ടാണെന്നാണ് ഞങ്ങൾക്ക് തോന്നണത്. അവിടുത്തെ നാഥ, അവിടെ നിന്നല്ലേ ഞങ്ങളുടെ നാഥൻ കൃഷ്ണ, ഞങ്ങളെയും ഗോകുലത്തെയും രക്ഷിക്കണേന്ന്. ആ സമയത്ത് ഭഗവാൻ മനസ്സിൽ വിചാരിച്ചു അത്രേ, അഹങ്കാരിയായ ദേവേന്ദ്രനെ ഞാൻ പാഠം പഠിപ്പിക്കും. ലോകേശമാനിന മൗഢ്യാൽ ഹരിഷ്യേ ശ്രീമദന്തമ. ഐശ്വര്യം കൊണ്ട് അഹങ്കരിച്ചത് ഗോപന്മാരല്ല, ഇന്ദ്രനാ. താനാണ് ഇന്ദ്രനെ ആ പദവിയിലിരുത്തിയത്. അപ്പം ആ ഇന്ദ്രൻ എന്നെ മറന്ന് വെല്ലുവിളിക്കാൻ പുറപ്പെട്ടിരിക്കണം. അവനെ ഞാൻ നിലക്ക് നിർത്തും. മാത്രമല്ല, എന്നെ ആശ്രയിച്ച ഈ ഭക്തന്മാരെ ഞാൻ എൻ്റെ യോഗപ്രഭാവം കൊണ്ട് രക്ഷിക്കും. തസ്മാൽ മശരണം ഗോഷ്ടം മന്നാഥം മത്പരിഗ്രഹം ഗോപായേ സ്വാത്മയോഗേന സ്വയം മേ വ്രത ആഹിത. ഭഗവാനൊരു വ്രതമുണ്ടത്രേ. എന്താ അത്? ഭഗവാൻ ഇവിടെയാണ് ആദ്യമായിട്ട് പറഞ്ഞ സീക്രട്ടാ, അത് ആർക്കും അറിയില്ല. എന്താ ഭഗവാന്റെ വ്രതം? ഭഗവാൻ ആണ് നമ്മുടെ എല്ലാം എന്ന് വിശ്വസിച്ച് ആശ്രയിച്ചാൽ ആ ഭക്തരെ എന്ത് കഷ്ടപ്പാടെന്നും ദുരിതങ്ങളിൽ നിന്നും ദുർഘടങ്ങളിൽ നിന്നും ഞാൻ രക്ഷിക്കും, ഭഗവാന്റെ ആ യോഗമാ പ്രഭാവം കൊണ്ട്. ഇങ്ങനെ ഒരു വിചാരം ഭഗവാനുണ്ടെന്ന് നമ്മളാരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? എന്താ അത്? ഭഗവാനെ ആശ്രയിച്ചാൽ എന്ത് കഷ്ടവും ക്ലേശവും ബുദ്ധിമുട്ടും വന്നോട്ടെ, ഭഗവാനെ ആശ്രയിച്ചവരെ ഭഗവാൻ രക്ഷിക്കും. അതിന് കഴിവുണ്ട് ഭഗവാന് എന്ന് മനസ്സിൽ ഭഗവാൻ വിചാരിച്ച് വെച്ച് ഗോപന്മാരോട് പറഞ്ഞു, നിങ്ങളാരും പരിഭ്രമിക്കണ്ട, നാം ഗോവർദ്ധന ദേവതയെ പൂജിച്ചപ്പോൾ ദേവത പ്രത്യക്ഷപ്പെട്ട് നമ്മളെ അനുഗ്രഹിച്ചിട്ടില്ലേ, ഞാൻ രക്ഷിക്കാന്ന്, പിന്നെ എന്തിനാ പരിഭ്രമിക്കണേ? നിങ്ങളെല്ലാം നിങ്ങളുടെ സാധനങ്ങളൊക്കെ വണ്ടി കയറ്റിക്കോളൂ, എന്നിട്ട് നമുക്ക് നേരെ പർവ്വതത്തിൻ്റെ ചോട്ടിൽ പോവാ പറഞ്ഞു. കാലികളെയും പാത്രങ്ങളെയും ഒക്കെ ആയിട്ട് വണ്ടികളിൽ കയറ്റി ഗോവർദ്ധന പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറി. അവിടെ ചെന്നപ്പോഴോ അന്ന് ഗോവർദ്ധന ദേവതയായി പ്രത്യക്ഷപ്പെട്ട് ദർശനം കൊടുത്തത് ആരാ? ഈ കൃഷ്ണനല്ലേ. ആ ഭഗവാൻ എന്ത് ചെയ്തു? എല്ലാവരും നോക്കി നിൽക്കേ ആ 7 വയസ്സായ ഉണ്ണികൃഷ്ണൻ ഇടത് കൈകൊണ്ട് ആ പർവ്വതത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഒരു കുത്തി ഇങ്ങനെ ഇളക്കി. പർവ്വതം ഭഗവാന്റെ കയ്യിലും ഇങ്ങോട്ട് പോന്നു. ഇടത് കൈയും കൂടി വേണ്ട, ഇടത് കയ്യിൽ ആ ചെറുവിരലിലേ ഈ ഗോവർദ്ധന പർവ്വതത്തെ ഇതെങ്ങനെ ഉയർത്തി അങ്ങോട്ട് പിടിച്ചു. ഈ പർവ്വതം അങ്ങോട്ട് ഇളക്കി പൊക്കിയപ്പോഴോ അതിൻ്റെ ഉള്ളിൽ ഗുഹ പോലെ വലിയ ഒഴിവ്, നല്ല പുഴി പഞ്ചസാര പോലെയുള്ളതായ മണൽ.
അപ്പോൾ ഗോപന്മാരോട് പറഞ്ഞു, ദാ ഇതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, നിങ്ങളെല്ലാവരും നിങ്ങളുടെ കാലികളെയും സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് കയറി വന്നോളൂ എന്ന് കേട്ടോ. അപ്പോൾ ഭഗവാന്റെ ആ വാക്ക് കേട്ട് എല്ലാവരും അതിൻ്റെ ഉള്ളിലേക്ക് വന്നു. പക്ഷെ കുറച്ച് ആൾക്കാർ അന്നുമുണ്ട് നാസ്തികന്മാർ, നിരീശ്വരവാദികളും നാസ്തികന്മാർ ഈ ലോകമുള്ള കാലത്തുണ്ടാവും. കാരണം തിന്മയുണ്ടെങ്കിലല്ലേ നന്മയ്ക്ക് മഹത്വമുള്ളൂ, അല്ലേ? ഒരു രാവണനില്ലെങ്കിൽ ശ്രീരാമൻ്റെ മഹത്വം ആരെങ്കിലും അറിയോ? ഹിരണ്യകശിപു ഉണ്ടായോണ്ടല്ലേ പ്രഹ്ലാദൻ്റെ മഹിമ ലോകം മനസ്സിലാക്കിയത്. അപ്പം അതൊന്ന് ഉണ്ടാവും, നമ്മുടെ ഉള്ളിലുണ്ട് നന്മയും തിന്മയും, അല്ലേ? അപ്പോൾ അന്നും ചില ആൾക്കാർ, പലരും എല്ലാവരും അതിൻ്റെ ഉള്ളിൽ കയറിയെങ്കിലും ചില ആൾക്കാർ മടിച്ച് മടിച്ച് നിന്നു. എന്താ ആരെ? നമ്മുടെ നന്ദബാബയുടെ കൃഷ്ണനാണ്, നമ്മുടെ നന്ദഗോപരുടെ മകൻ കൃഷ്ണനാണ്, 7 വയസ്സായ കൃഷ്ണനാണ് ഈ പർവ്വതം പൊക്കി നിൽക്കുന്നത്. നമ്മളൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറുകയും അവൻ്റെ കയ്യിൽ നിന്ന് ആ പർവ്വതം താഴെ വീഴുകയും ചെയ്താൽ എന്താ ഉണ്ടാവുക എന്ന് നോക്കണേ. ഇതായിരുന്നു അവരുടെ മനസ്സിലെ വിചാരം. നോക്കണേ, ഭഗവാൻ അവരുടെ മുഴുവൻ മൈൻഡ് റീഡ് ചെയ്തു. നോക്കണം, ഈ ഭഗവാന്റെ വാക്ക് നോക്കൂ, അടുത്ത ശ്ലോകം. ഭഗവാൻ ഇവരുടെയൊക്കെ മനസ്സ് വായിച്ചെടുത്തിട്ട് പറയുകയാണ്, എന്താ നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറാണ്ട് നിൽക്കണത്? നത്രാസ ഇഹ കാര്യ മത് ഹസ്താദ്രിനിപാതനേ വാതവർഷ ഭയേനാലം തത്രാണം വിഹിതം ഹിവാ. എൻ്റെ കയ്യിൽ നിന്ന് ഈ പർവ്വതങ്ങാൻ താഴെ വീണ് നിങ്ങൾക്ക് ആപത്ത് വന്നാലോ എന്ന് പേടിച്ചിട്ടല്ലേ നിങ്ങൾ കയറാത്തത്? പേടിക്കണ്ട, എൻ്റെ കയ്യിൽ നിന്ന് പർവ്വതമൊന്നും താഴെ വീഴില്ല എന്ന്. നിങ്ങളിതിൻ്റെ ഉള്ളിൽ കയറിയാൽ നിങ്ങൾക്ക് ഈ കൊടുങ്കാറ്റിൽ നിന്നും പേമാരിയിൽ നിന്നും രക്ഷപ്പെടാം, അല്ലെങ്കിൽ അവിടെ ഒന്ന് നനഞ്ഞോളൂ. ഏയ്, അവരുടെ മനസ്സിൽ വിചാരിച്ചു. അപ്പളേ പറഞ്ഞു കൃഷ്ണൻ. അവർക്ക് മനസ്സിലായി കൃഷ്ണൻ ആൾ മോശക്കാരനല്ല, എല്ലാവരും അകത്ത് കയറി വന്നു. കണ്ടോ? നോക്കൂ, ഈ ഭഗവാന് വല്ല വിഷമമുണ്ടോ ഈ പർവ്വതം പൊക്കാൻ? ധരണിമേവ പുരാധൃതവാനസി ക്ഷിതിതരോ ധരണേ തവ കിം ശ്രമ. മേൽപ്പത്തൂർ ചോദിക്കുക ഗുരുവായൂരപ്പനോട്, എൻ്റെ ഗുരുവായൂരപ്പ, അവിടുന്ന് ഈ ധരണിമേവ പുരാധൃതവാനസി, ഈ ഭൂഗോളത്തെ തന്നെ ഒരു ആനക്കൊമ്പത്ത് ഒരു മുത്തങ്ങാപ്പുല്ല് കിഴങ്ങിരിക്കും കണക്കെ ആ അത്ര വലിയ രൂപം സ്വീകരിച്ച് പൊക്കിക്കൊണ്ടുവന്നവനാ. ഈ ഭൂഗോളത്തെ പൊക്കിക്കൊണ്ടുവന്ന അവിടത്തേക്ക് ഈ ഭൂമിയിലൊരു പർവ്വതം പൊക്കലൊരു വിഷയമാണോ എന്ന്. ശരിയോ? ഇതൊന്നുമില്ല അല്ലേ? എല്ലാവരും ഭഗവാന്റെ ആ ചുറ്റും വന്നുകൂടി. കുട്ടികൾക്കൊക്കെ നല്ല ഉത്സാഹമായി, നമ്മുടെ കൃഷ്ണനല്ലേ പിടിച്ചിരിക്കണത്. അവർക്ക് തോന്നി കൃഷ്ണനെ സഹായിക്കണം. അവരൊക്കെ ഓരോ വടിയെടുത്തിട്ടൊക്കെ ഇങ്ങനെ കുത്തി പിടിക്കുക, കൃഷ്ണനെ സഹായിക്കാം, കൂട്ടുകാരല്ലേ. അപ്പോഴേക്കും പശുക്കളൊക്കെ കൃഷ്ണൻ്റെ അടുത്തേക്ക് വന്നു. കൃഷ്ണൻ ഒരു കയ്യിൽ ഇതേ വിരലിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക, ഒരു കൈ കൊണ്ട് അവരൊക്കെ തലോടുക, കുശലപ്രശ്നം പറയുക, വലിയവരോട് വലിയ ഗൗരവമായ കാര്യങ്ങൾ പറയുക. എന്തിന്? 7 രാവും 7 രാത്രിയും കടന്നു പോയത് അവരറിഞ്ഞില്ല. പക്ഷെ ഉറങ്ങിയിട്ടില്ല, ഉറക്കച്ചടവില്ല, ഊണ് കഴിച്ചിട്ടില്ല, വിശപ്പില്ല, വെള്ളം കുടിച്ചിട്ടില്ല, ദാഹമില്ല. ക്ഷുതൃ വ്യഥാം സുഖാപേക്ഷാം ഹിത്വാ തൈർ വ്രജവാസിഭി വീക്ഷ്യമാണോ ദധൗ അദ്രിം സപ്താഹം നാചലത്പദാ. അതാണ് ആശ്ചര്യം. കൈ മാറിയിട്ടില്ല, കാല് മാറിയിട്ടില്ല, നിന്ന നെൽപ്പിൽ ഇതും പിടിച്ചുകൊണ്ട് നിന്നുകൊണ്ട് ഗിരിധര ഗോപാല ഗിരിധരബാലൻ, ഗിരിധര ഗോപാലൻ, ഗിരിധർ, ഗിരി ധരിച്ച ആള്. മനസ്സിലായോ? കൈ മാറിയില്ല, കാല് മാറിയില്ല. എല്ലാവരോടും തമാശയും കുശലും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. ആർക്കും വിശപ്പില്ല, ദാഹമില്ല, ഉറക്കമില്ല, ഉറക്കക്ഷീണമില്ല. എന്തൊരത്ഭുതമാ കൃഷ്ണൻ കാണിച്ചത് അവിടെ. ഇനി നിങ്ങൾക്ക് വിശ്വസിക്കാമോ? ഇത്രയൊക്കെ ചങ്ക് എന്താ പറയുക പൊളിച്ച് കാണിച്ചു തന്നാലും ചെമ്പരത്തി എന്ന് പറയുന്ന പറഞ്ഞ മാതിരിയാ അല്ലേ? ഇത്രയൊക്കെ കൃഷ്ണൻ നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നിട്ടും ഇനിയും കൃഷ്ണനെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കൃഷ്ണൻ ചോദിക്കുക, എന്തിനു പറയണു? 7 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇന്ദ്രൻ്റെ മേഘങ്ങളിൽ സൂക്ഷിച്ച വെള്ളമൊക്കെ കഴിഞ്ഞു, കറുത്ത മേഘമൊക്കെ വെളുത്തു, മേഘങ്ങളൊക്കെ പോയി പറഞ്ഞു ഇന്ദ്രൻ്റെ അടുത്ത്, വെറുതെ ആയിട്ടോ കൃഷ്ണൻ അവരൊക്കെ രക്ഷിച്ചു എന്ന്. അത് കേട്ടതോടുകൂടി കിടുകിട വിറച്ചു ഇന്ദ്രൻ. എന്ത്, കൃഷ്ണൻ ആള് ചില്ലറക്കാരനല്ലല്ലോ. മഴയൊക്കെ കഴിഞ്ഞു, നല്ല ഉച്ച വെയിൽ. കൃഷ്ണൻ നോക്കുമ്പോഴേ നല്ല വെയിലാ. കൃഷ്ണൻ പറഞ്ഞു, ദാ മഴയൊക്കെ പോയി, നിങ്ങൾ ഞാനിത് ഇതിനെ പിടിച്ചുകൊണ്ടിരിക്കണം, നിങ്ങളെല്ലാവരും നിങ്ങളുടെ സാധനങ്ങളോട് താഴെ ഇറങ്ങിക്കോളൂ എന്ന്. അവരെല്ലാ സാധനങ്ങളോട് താഴെ ഇറങ്ങി. ആ വൃന്ദാവനത്തിലൊരു മണൽത്തരി പോലും നനഞ്ഞില്ല അത്ര ഇന്ദ്രൻ 7 ദിവസം മഴ പെയ്യിച്ചിട്ട്. രാത്രി മഴ പെയ്താൽ അവിടെയൊക്കെ ചെളി വെള്ളം കെട്ടി നിൽക്കില്ലേ രാവിലെ നോക്കുമ്പോൾ? ഈ ഇലയുടെയൊക്കെ തുമ്പിൽ വെള്ളത്തുള്ളി ഉണ്ടാവില്ലേ? ഒന്നുമില്ല. വ്രതത്തിന് മുഴുവൻ കുട പിടിച്ച പോലെയുണ്ട്. ഭഗവാൻ എല്ലാവരും വെളിയിലിറങ്ങിയപ്പോഴോ കൃഷ്ണൻ ആ പർവ്വതം അങ്ങോട്ട് താഴെ വെച്ചു. അപ്പളയ്ക്കും ആൾക്കാർ ഓരോരുത്തർ വന്ന് കൃഷ്ണനെ സ്തുതിക്കണോ, നമസ്കരിക്കണോ. ആ മുതിർന്നവരൊക്കെ കൃഷ്ണന് കണ്ണ് കേൾക്കാണ്ടിരിക്കാൻ വേണ്ടി ഒഴിഞ്ഞു കളയണു. ഓ, കൃഷ്ണന് പുഷ്പവർഷം ചെയ്യുന്നു, മാലകൾ ചാർത്തുന്നു. നമ്മുടെ കൃഷ്ണൻ ഈശ്വരനാണ്, നാരായണനാണ്, ഭഗവാനാണ്, സാധാരണ ഒരാളല്ല എന്ന് എല്ലാവരും പറഞ്ഞ് കൃഷ്ണനെ പൂജിക്കുക, പ്രദക്ഷിണം ചെയ്യുക, നമസ്കരിക്കുക, കെട്ടിപ്പിടിക്കുക, എന്തൊക്കെയാ ചെയ്യണേ. അപ്പൊ ഗോപന്മാർ പറഞ്ഞു, എന്താ ഗോപരെ, ഈ ഗർഗൻ കുട്ടിക്ക് പേരിട്ടു എന്നല്ലേ പറഞ്ഞുള്ളൂ. ഗർഗൻ ഈ കുട്ടിയെ പേരിട്ടപ്പോൾ എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് ഈ നന്ദഗോപരെ, ഈ കണ്ണ് കൃഷ്ണനിൽ ഞങ്ങൾക്ക് പ്രേമം വർദ്ധിച്ചു വർദ്ധിച്ചു വരിക ദിവസം പ്രതി. സ്നേഹം, ഇങ്ങനൊരു സ്നേഹം ആരോടുമില്ല. മാത്രമല്ല, ഇത്രയും അത്ഭുത കൃത്യങ്ങൾ ചെയ്ത ആ കൃഷ്ണനെവിടെ? സാധാരണ ഒരു മനുഷ്യന് സാധിക്കും ഇതൊക്കെ? 7 ദിവസം പർവ്വതം ഉയർത്തിപ്പിടിച്ചത്, ആ ഘോര കാളിയ നാഗത്തിൻ്റെ തലയിൽ നൃത്തം ചെയ്ത ആ പുഴയെന്ന് ഓടിച്ചത് ഈ കൃഷ്ണനല്ലേ? പൂതനെ കൊന്നത് കൃഷ്ണനല്ലേ 6-ാം ദിവസം? ശകടാസുരനെ കൊന്നത്, തൃണാവർത്തനെ കൊന്നത്, ബകാസുരനെ കൊന്നത്, ഇങ്ങനെ പറയാ ഇവർ ഓരോന്ന് ഓരോന്ന്. ആ 2 മരങ്ങളെ മറച്ചിട്ട് ദേവന്മാർക്ക് മോക്ഷം കൊടുത്തത് ഈ കൃഷ്ണൻ സാധാരണ കുട്ടിയല്ല. ഈ കൃഷ്ണനെക്കുറിച്ച് എന്താ ഗർഗൻ പറഞ്ഞത്? അപ്പം അതുവരെ ആരോടും പറയണ്ട പറഞ്ഞുകൊണ്ട് രഹസ്യമാക്കി വച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ പറയാം എന്നിട്ട് അദ്ദേഹം ആ ജാതകമൊക്കെ എടുത്ത് വായിച്ചു അത്രേ.
ജാതകം എടുത്ത് വായിച്ചിട്ട് പറഞ്ഞു, ഈ കുട്ടി കാണിക്കുന്ന അത്ഭുതങ്ങൾ കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. ഈ കുട്ടിയെ സ്നേഹിക്കുന്നവർക്ക് എല്ലാ ദുഃഖവും തീർത്ത് എല്ലാ ആപത്തുനിന്നും സങ്കടത്തു നിന്നും അവൻ മോചിപ്പിക്കും. ഈ കുട്ടിയെ ദ്രോഹിക്കാൻ വരണവരെ അവർ സ്വയം നശിച്ചോളും. ഈ കുട്ടിയെ സ്നേഹിക്കുന്നവരെ അവർ പരമാനന്ദത്തിലേക്ക് എത്തിക്കും. ഈ കുട്ടി സാധാരണ കുട്ടിയല്ല, സാക്ഷാൽ ഭഗവാൻ ശ്രീമൻ നാരായണന് തുല്യനാണ് എന്നാണ് എഴുതി വെച്ചേക്കണ അതിൽ ജാതകത്തിൽ. അപ്പൊ ഗോപന്മാർ പറയാ, നമ്മുടെ കൃഷ്ണൻ നാരായണ സമനല്ല, നാരായണൻ തന്നെയാണ്. നോക്കൂ, ഗോകുലവാസികൾക്ക് മുഴുവനും ആ നാട്ടിൽ മുഴുവനും താൻ ഈശ്വരനാണെന്ന് സ്വയം പ്രഖ്യാപിച്ച കൊട്ടിഘോഷിക്ക് പബ്ലിഷ് ചെയ്യല്ല, പിന്നെയോ ജനങ്ങൾക്ക് അനുഭവപ്പെടുത്തി തൻ്റെ ഈശ്വരത്വം ദേവേന്ദ്രനെ പോലും ജയിച്ച് ബോധ്യപ്പെടുത്തി. എല്ലാവർക്കും കൃഷ്ണൻ ഈശ്വരാന്ന് ബോധ്യമായി. ഇനിയിപ്പോൾ ഇന്ദ്രനെ സ്വർഗത്തിൽ ഇരുന്ന് ഇരിപ്പുറയ്ക്കോ? ഇന്ദ്രനെ പോലും ഇന്ദ്രപദവിയിലിരുത്തിയ സർവേശ്വരനാണ് കൃഷ്ണൻ എന്ന് മനസ്സിലായി. ഇനിയോ പശ്ചാത്താപവിവശനായി ഇന്ദ്രൻ ഭഗവാനെ വന്ന് കാൽക്കൽ വീണ് മാപ്പ് പറയുക, തൊഴുക, നമസ്കരിക്കുക, എന്തൊക്കെയാ പിന്നെ ചെയ്തെന്നറിയോ? ആ സമയത്ത് നേരത്തെ എന്താ പറഞ്ഞേ? വാചാലനാണവൻ, ബാലിശനാണവൻ, അജ്ഞാനിയാണവൻ, മൂഢനാണവൻ, അഹങ്കാരിയാണവൻ, പണ്ഡിതനാണെന്ന് അഭിമാനിക്കുന്ന 7 വയസ്സായ മനുഷ്യച്ചെറുക്കനാണവൻ എന്നൊക്കെ അപമാനിച്ച കൃഷ്ണനെ ഇപ്പോൾ പാഠം കിട്ടേണ്ടത് കിട്ടുമ്പോഴല്ലേ ചില ആൾക്കാർക്ക് തോന്നേണ്ടത് തോന്നുള്ളൂ. ഇന്ദ്രൻ ഇപ്പോൾ വന്ന് പറയണെന്താ? ഭഗവാനെ ത്വയേഷ അനുഗ്രഹീതോസ്മി, ഭഗവാനെ അവിടുത്തെ ഈ പ്രവൃത്തി കൊണ്ട് ഞാൻ അനുഗ്രഹീതനായി. ധ്വസ്തസ്തംഭ, എൻ്റെ പരിശ്രമം വൃഥാവിലാക്കി, എന്നെ തോൽപ്പിച്ചതിലൂടെ ഭഗവാൻ എൻ്റെ അഹങ്കാരത്തെ തീർത്തേന്ന്. ഈശ്വരം ഗുരും ആത്മാനം ത്വാമഹം ശരണം ഗത. അവരാ അവിടുന്ന് ആരാ? ഈ ലോകത്തിൻ്റെ മുഴുവൻ ഈശ്വരനാണ്, എല്ലാവരുടെയും ആത്മാവാണ്, എല്ലാവരുടെയും അഭ്യുദയകാംക്ഷിയാണ്, എല്ലാവരുടെയും ഗുരുവാണ്. അങ്ങനെയുള്ള ഭഗവാനെ എൻ്റെ തെറ്റിനെ മറന്ന് മാപ്പാക്കണേ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ വന്ന് കാൽക്ക വീഴുക. 7 വയസ്സായ ഉണ്ണികൃഷ്ണൻ്റെ കണ്ടോ ഉണ്ണികൃഷ്ണൻ്റെ കേമത്വം, കൃഷ്ണനാരെന്ന്. ആ സമയത്ത് ഭഗവാൻ മേഘം ഗർജിക്കുന്ന മാതിരി ഇടിമുഴങ്ങണ പോലെ മേഘഗംഭീരയാവാച പ്രഹസന്നിതമപരവിയിൽ ഇന്ദ്രനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു. നോക്കണം, ബ്രഹ്മാവിനെ പോലും ശാസിച്ചില്ല, ഇന്ദ്രനെ ശാസിച്ചു. ഇന്ദ്രനും ഈശ്വരനാണ് ഭഗവാൻ എന്ന് ലോകത്തിനെ ബോധിപ്പിച്ചു. ഇന്ദ്ര, നിൻ്റെ യാഗം ഞാൻ മനഃപൂർവ്വം മുടക്കിയതാന്ന്. എന്തിനാ? മദനുസ്മൃതയെ, എന്നെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാ. ഐശ്വര്യം കൊണ്ട് അഹങ്കരിച്ചത് ഗോപന്മാരല്ല, നീയാകുന്നു. സ്ഥാനമാനം കൊണ്ടും ഐശ്വര്യം കൊണ്ടും അഹങ്കരിച്ച നീ എന്നെ മറക്കാൻ തുടങ്ങിയിരുന്നു. അതാണ് അഹങ്കാരം കൊണ്ട് എന്നെ വെല്ലുവിളിക്കാൻ വന്നത്. കണ്ടോ, നമ്മളിങ്ങനെയൊക്കെ തന്നെ ചെയ്യാം. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ മനസ്സും കൂടി നമ്മൾ ഉള്ളിലേക്ക് നോക്കണം. നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഈ വിചാരങ്ങളാണ് അല്ലേ? ആ എന്നിട്ട് ഭഗവാൻ പറയുക, മാം ഐശ്വര്യ ശ്രീമതാന്തഃ ദണ്ഡപാണിം ന പശ്യതി. ഐശ്വര്യം സ്ഥാനമാനം മുതലായതൊക്കെ ഉണ്ടാവുമ്പോൾ അതിൽ അഹങ്കാരികളാവും ചിലർ. അപ്പോൾ ഈ ലോകത്തെ മുഴുവൻ നേരക്ക് നിർത്താൻ ഒരുവനുണ്ട്, ഈ പ്രപഞ്ചത്തിനൊരു നിയാമകനുണ്ട്, എല്ലാവർക്കും സമയത്തിന് ദണ്ഡം കൊടുക്കാൻ ഒരാളുണ്ട്. ആ ഈശ്വരനെ പോലും വിസ്മരിക്കുമത്രേ. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? തം ഭ്രംശയാമി സമ്പദ്ഭ്യ യസ്യ ചേച്ഛാമി അനുഗ്രഹം. ആരെ ഭഗവാൻ അനുഗ്രഹിക്കണമെന്ന് വിചാരിക്കുമോ അവൻ്റെ അഹങ്കാരത്തെ കളയും. അതിനുവേണ്ടിയോ ഏത് സമ്പത്തിലും ഐശ്വര്യത്തിലും സ്ഥാനമാനങ്ങളിലും ആണോ അവന് അഹങ്കാരമുള്ളത് അതൊക്കെ ഇല്ലാണ്ടാക്കി കളയും. ഒന്നുമില്ലാണ്ടായ പിന്നെ എന്തിനാ അഹങ്കരിക്കുക? അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം എങ്ങനെയാണ്? നമ്മളിതൊക്കെ ഉണ്ടായി അഹങ്കരിച്ചാൽ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കാൻ ഭാവമുണ്ടെങ്കിൽ ഒക്കെ കളയും. ഗമ്യതാ പൊക്കോളൂ. ഇനി നിൻ്റെ സ്ഥാനത്തിരുന്നു കൊണ്ട് നിൻ്റെ കടമകളും കർത്തവ്യങ്ങളും ഉത്തരവാദിത്വങ്ങളും സ്തംഭവർജിത അഹങ്കാരം കൂടാതെ മേ അനുശാസനം ക്രിയതാം, ഞാനാണ് നിന്നെ അവിടെ ഇരുത്തിയേക്കണം തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാം എൻ്റെ ആരാധനമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്നിൽ അർപ്പിച്ച് ചെയ്തോളൂ എന്ന്.